2026 Kerala തെരഞ്ഞെടുപ്പിൽ LDFും UDFും യുവരക്തങ്ങൾക്ക് മുൻതൂക്കം നൽകും. UDFിനേക്കാൾ LDF ആണ് യുവാക്കൾക്ക് മുൻതൂക്കം നൽകുക. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാകും. അതുപോലെ KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും മത്സരരംഗത്ത് ഉണ്ടാകും. മുസ്ലിം ലീഗിൻ്റെ യുവജന നേതാവായ PK Firoz വീണ്ടും മത്സരിക്കും. യുവമോർച്ചയുടെ അധ്യക്ഷൻ മനു പ്രസാദും BJPക്ക് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങും യുവാക്കളുടെ പ്രതിനിധിയായി. എന്നാൽ CPM നിരവധി യുവാക്കളെയാണ്, പുതുമുഖങ്ങളെയാണ് മത്സരരംഗത്ത് ഇറക്കുന്നത്. അതിൽ ഒരാൾ ശിവപ്രസാദാണ്. SFIയുടെ സംസ്ഥാന അധ്യക്ഷനായ ശിവപ്രസാദ്. മികച്ച വാഗ്മിയായ ശിവപ്രസാദ് ആലപ്പുഴയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്നാണ് സൂചന. കായംകുളത്ത് തോമസ് ഐസക് മത്സരിച്ചില്ലെങ്കിൽ ശിവപ്രസാദിനെ അവിടെ പരീക്ഷിക്കാനാണ് CPMന്റെ തീരുമാനം. മറ്റൊരു പ്രധാന നേതാവ് അനുശ്രീയാണ്. കണ്ണൂരിലെ മട്ടന്നൂരിൽ ശൈലജ ടീച്ചർ മത്സരിച്ചില്ലെങ്കിൽ, രണ്ട് ടൈം കഴിഞ്ഞ ശൈലജ ടീച്ചർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം CPM നൽകിയില്ലെങ്കിൽ അനുശ്രീ മട്ടന്നൂരിൽ നിന്ന് മത്സരിക്കും. PP ദിവ്യ ഉയർത്തിയ വിവാദം PP ദിവ്യയെ പിറകോട്ടടിച്ചിരിക്കുന്നു. PP ദിവ്യയ്ക്ക് പകരം CPM ഉയർത്തിക്കാണിക്കുന്ന നേതാവാണ് അനുശ്രീ. അനുശ്രീ കണ്ണൂരിലെ മട്ടന്നൂരിലോ മറ്റേതെങ്കിലും സുരക്ഷിത മണ്ഡലങ്ങളിലോ മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. മറ്റൊന്ന് PM ആർഷോയാണ്. SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി PM Arsho. Arsho Palakkad ജില്ലയിലാകും മത്സരിക്കുക. പാലക്കാട് ജില്ലയിൽ ആർഷോ സുരക്ഷിത മണ്ഡലത്തിൽ ആർഷോയെ സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജും ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാകും. സനോജ് കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നായിരിക്കും മത്സരിക്കുക എന്നറിയുന്നു. തിരുവനന്തപുരത്തും പുതുമുഖം മത്സരത്തിനെത്തും. മേയർ ആര്യ രാജേന്ദ്രൻ നേമം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. മേയർ ആര്യ രാജേന്ദ്രൻ നേമത്ത് ഇപ്പോൾ തന്നെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. നേമം അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കാൻ CPM തയ്യാറാകില്ല. നേമത്തെ നിലവിലെ MLA ആയ V Sivankutty അടുത്ത തവണ നേമത്ത് നിന്ന് മത്സരിക്കില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മത്സരരംഗത്ത് താനില്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ ആര്യ രാജേന്ദ്രനെ നേമത്ത് മത്സരിപ്പിക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും UDFിനേക്കാളും BJPയെക്കാളും കൂടുതൽ യുവാക്കൾക്ക് പ്രാധാന്യം ഇത്തവണ നൽകുന്നത് CPM തന്നെയാണ്. എക്കാലവും എന്ന പോലെ ഇത്തവണയും CPM പ്രാധാന്യം നൽകുന്നു. ശിവപ്രസാദൊക്കെ വളർന്നു വരുന്ന നേതാവാണ്. ശിവപ്രസാദ് ഉജ്ജ്വലമായ പ്രസംഗത്താൽ പ്രേക്ഷകരെ ആകർഷിക്കുന്ന, ജനങ്ങളെ ആകർഷിക്കുന്ന യുവാവാണ്. SFI സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ശക്തമായ പ്രവർത്തനമാണ് ശിവപ്രസാദ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ദിവ്യ ഉയർത്തിയ അപവാദങ്ങൾ അനുശ്രീയിലൂടെ പരിഹരിക്കാൻ, അനുശ്രീയിലൂടെ കഴുകിക്കളയാൻ CPM ശ്രമിക്കുന്നു. CPM ഏറെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്ന നേതാവാണ് അനുശ്രീ. അനുശ്രീ മട്ടന്നൂരിൽ ശൈലജ ടീച്ചർ മത്സരിച്ചില്ലെങ്കിൽ മത്സരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലം അനുശ്രീക്ക് ലഭിക്കും. PM Arsho സമർത്ഥനായ സംഘാടകനായിരുന്നു SFIയുടെ. അദ്ദേഹവും പാലക്കാട് ജില്ലയിൽ സുരക്ഷിത മണ്ഡലങ്ങളിൽ മത്സരിക്കും, സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിക്കും. VK സനോജിനും സീറ്റ് കൊടുത്തുകൊണ്ട് പുതിയ താരങ്ങളെ ഇറക്കിക്കൊണ്ട് ഇലക്ഷന് വമ്പൻ വഴിത്തിരിവ് സൃഷ്ടിക്കുകയാണ് CPM.